ഇന്ന് ഞാനൊരു Mangalore special goli baje. ഇത് കർണാടകയിൽ സ്ഥിരം എല്ലാവരും ആരെങ്കിലും ഗസ്റ്റ് വരണമെന്ന് കണ്ടാൽ വേഗം ഉണ്ടാക്കാൻ പറ്റുന്നൊരു സ്നാക്കാണ് കേട്ടോ. വളരെ നല്ലൊരു ബജിയാണിത്. അവർ ബജി എന്നാണല്ലോ പറയുക, ഗോളി baje. ഇത് കറക്റ്റായിട്ട് ചെയ്യേണ്ടത് ഓൾ പർപ്പസ് ഫ്ലവർ ഉപയോഗിച്ചിട്ടാണ് കേട്ടോ ചെയ്യണത്. ആ ഫ്ലോർ ഉപയോഗിച്ചിട്ടാണ് ഇത് ചെയ്യേണ്ടത്. ഇത് നല്ല ടേസ്റ്റാണ്. Only thing that it is made with maida. പക്ഷെ മൈദ കൊണ്ട് തന്നെ ഉണ്ടാക്കിയാലേ ഈ ടേസ്റ്റ് വരും. അപ്പോൾ നമ്മൾ ചില കാര്യങ്ങളൊക്കെ കോംപ്രമൈസ് ചെയ്തിട്ട് ഇത് തിന്നാൻ വേണ്ടിയിട്ട് ഇത് ഉണ്ടാക്കുക. അപ്പോൾ ഞാൻ ഇന്ന് ചെയ്യാൻ പോണത് ഈ റെസിപ്പിയാണ്. നിങ്ങൾ കണ്ടോളൂ. ഇത് ആര് വന്നാലും വളരെയധികം ഇഷ്ടപ്പെടും. അപ്പോൾ നമുക്ക് ആദ്യം ചെയ്യാം. അതിനു വേണ്ടി ഞാനിതാ ഇങ്ങനെ ഒരു മോരെടുക്കാം, അല്ലെങ്കിൽ യോഗട്ട് എടുക്കാം. ഇത് യോഗട്ടാണ്. ഞാൻ അതിനെ നന്നായി അടിച്ചിട്ടുണ്ട്. ഇതിലിപ്പോൾ ഒരു മുക്കാൽ കപ്പ് കപ്പ് ഒരു സാധാ കപ്പിൽ മുക്കാൽ കപ്പ് യോഗട്ട് എടുത്തിട്ടുണ്ട്. ഇനി എന്തൊക്കെയാണ് വേണ്ടതെന്ന് കാണിക്കാം. കുറച്ച് കറിവേപ്പില, കുറച്ച് മല്ലിയില, പച്ചമുളക് ചോപ്പ് ചെയ്തത്, ഇഞ്ചി, പിന്നെ മൈദാ മാവ് കേട്ടോ. ഇതിൽ ചിലവർ തേങ്ങ ചേർക്കും. തേങ്ങ ചേർക്കേണ്ട വലിയൊരു ആവശ്യമില്ല. ഞാൻ ഞാൻ കാണുന്നുണ്ട് ചിലവർ പറയണു തേങ്ങ ചേർത്താൽ നന്നായിരിക്കുന്നു. പക്ഷെ തേങ്ങ ചേർക്കേണ്ട ആവശ്യമില്ല. ഈ ഓൾ പർപ്പസ് ഫ്ലോറിൻ്റെ കൂടെ ഒരു രണ്ട് ടീസ്പൂൺ അരിപ്പൊടി ചേർക്കും. അതൊരു ക്രിസ്പിനെസ്സിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്കത് ഇപ്പം ഉണ്ടാക്കാം. ഞാനിപ്പോൾ ഇതങ്ങനെ ആദ്യം ഇത് എല്ലാം ഇട്ടു. ഇനി ഓരോന്നായിട്ട് ഞാനിതാ ഈ പച്ചമുളക്, കറിവേപ്പില, ഇതിൽ ഉള്ളി ചേർക്കില്ല കേട്ടോ. ഉള്ളി തീരെ ചേർക്കില്ല. ഞാൻ അവരുടെ റെസിപ്പി പ്രകാരം ഉണ്ടാക്കണേ. പിന്നെ ഇഞ്ചി, ഇതെല്ലാം ഇട്ടു. എന്നിട്ട് ഉപ്പിടണം. ഉപ്പ് ഇടണം കേട്ടോ. എന്നിട്ട് കൈ കൊണ്ട് ഇതിനെല്ലാം കൂടി നന്നായി ഒന്ന് തിരുമ്പട്ടെ. ഇത് മോരിലും ഉണ്ടാക്കാം, തൈരിലും ഉണ്ടാക്കാം. ഞാൻ തൈരിലാണ് ഉണ്ടാക്കണേ. കുറച്ച് പുളിയുള്ള തൈരായിരിക്കണം, എന്നാലേ അത് നന്നായിരിക്കുള്ളൂ കേട്ടോ. ഇപ്പം ഞാൻ ഈ ഫ്ലോർ ഇതാ, ഇത് ഇതും ഇപ്പോൾ ഒരു മുക്കാൽ കപ്പുണ്ട്. ഇതൊന്ന് നന്നായി ഒന്ന് ഇളക്കട്ടെ. ഈ മാവ് ഒരു ഡ്രോപ്പിംഗ് കൺസിസ്റ്റൻസിയിലായിരിക്കണം, ഇല്ലെങ്കിൽ ഒരുപാട് അതിൻ്റെ ടേസ്റ്റ് നഷ്ടപ്പെടും കേട്ടോ. ഇത് നന്നായിട്ട് ഇങ്ങനെ ഒരു കുറച്ചുകൂടി ഞാനിതിൽ ആഡ് ചെയ്യണു. ഞാനിത് കുറച്ച് കുറച്ച് നോക്കിയിട്ടാണ് ആഡ് ചെയ്യണത്.
ഇനിയിപ്പോൾ ഞാനിതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ അരിപ്പൊടി അതും കൂടെ ചേർക്കുകയാണ്. ഞാൻ വിചാരിക്കുന്ന ഈ മുഴുവൻ മൈദ മുക്കാൽ കപ്പ് എടുത്തത് എടുക്കുകയാണ്. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വെള്ളം ചേർക്കുന്നുണ്ട്. സാധാരണ ഈ ഈ ഗോളി ബജി ഉണ്ടാക്കുമ്പോൾ ഒരു നാലഞ്ച് മണിക്കൂർ ഫെർമെൻറ്റ് ചെയ്യാൻ വയ്ക്കും. അറ്റ്ലീസ്റ്റ് ഒരു രണ്ട് മണിക്കൂറെങ്കിലും ലീ അറ്റ് the least ഒരു fifteen to twenty minutes rest ചെയ്യാൻ വെക്കണം കേട്ടോ. എന്നാൽ അതിനൊരു ഫെർമെൻറ്റേഷൻ നടക്കും. അല്ല നിങ്ങൾക്കത് പെട്ടെന്ന് തന്നെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിലേക്ക് സോഫ്റ്റ്നെസ്സിനെ കൂട്ടാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യാം, ഒരു നുള്ള് cooking soda that is add ചെയ്യാം. പക്ഷെ ഞാനിപ്പോൾ സോഡ ഒന്നും ആഡ് ചെയ്തിട്ട് അതിനെ ഇതാക്കുന്നില്ല. ഞാനിപ്പോൾ ഒരു രണ്ട് ഒരു പതിനഞ്ച് മിനിറ്റ് ഇത് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ഞാനിതിനെ ഉണ്ടാക്കാൻ പോവാണ്. അതിന് മുമ്പ് ഇതിൻ്റെ ഉപ്പൊക്കെ മതിയോ നോക്കട്ടെ ഞാൻ കേട്ടോ. ഇപ്പം ഞാൻ ആ സമയം എൻ്റെ ബജ്ജി മാവ് ഒരു പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റ് റെസ്റ്റ് ചെയ്യണമ്പോൾ ഞാൻ അത് കഴിക്കാനായിട്ട് ഒരു ചട്ടിണി ഉണ്ടാക്കും. അത് ഉണ്ടാക്കാൻ പോവാണ്. ഇങ്ങനെ വലിയൊരു പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഞാൻ കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ, അതുകൊണ്ട് കൂടുതൽ എരിവ് വേണ്ട. നല്ല എരിവുള്ള മുളകാണിത്. അതുകൊണ്ട് ഒരു പച്ചമുളക്, കുറച്ച് മല്ലിയില, പിന്നെ കുറച്ച് തേങ്ങ, ഇനി ഒരു സാധനം കൂടിയുണ്ട്, കുറച്ച് ഒരു നൊട്ട പുളി. ഇങ്ങനെ ഒരു ചെറിയൊരു നൊട്ട പുളി, കൂടെ തന്നെ ഉപ്പ് ഉപ്പ്. എന്നിട്ട് ലേശം വെള്ളം ഒഴിച്ചിട്ട് ഞാൻ പരച്ചിട്ട് വരാം. എന്താ കാരണം വെച്ചാൽ ഈ ബജ്ജി ഇതുകൊണ്ട് കഴിക്കുന്നതാണ് ഒരു ടേസ്റ്റ്. അപ്പം ഞാൻ ഇതൊന്ന് നന്നായി അരച്ചിട്ട് വരാം. ഇപ്പം ഞാൻ ഇപ്പം ഞാൻ എൻ്റെ ചട്നി അരച്ചു. ഏ ഇതാ നോക്കിക്കോളൂ, ഇങ്ങനെയാണ്. മല്ലിയില, പച്ചമുളക്, തേങ്ങ, ഒരു നുള്ള് കായ ആഡ് ചെയ്യാം. ചിലവർ കായ കായം ആഡ് ചെയ്യാൻ ഹിങ്ക് അസ്പോർട്ടഡ് ആയിട്ട് ഞാൻ വലിയ ഇഷ്ടപ്പെടില്ല, മല്ലിയിലയുടെ മണം പോയാലോ. പക്ഷെ ചെറു കുറച്ചൊന്ന് ചേർത്താൽ നന്നായിരിക്കും. അപ്പോൾ ഇത് തേ ഇത് അരച്ച് കഴിഞ്ഞു. ഞാൻ എണ്ണ വെച്ചു. എണ്ണ നല്ലോണം കാഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാൻ മാവ് തുറന്നു. എന്നിട്ട് ഇതാ ആദ്യം ഞാൻ ഇത്തിരി ഇട്ട് നോക്കാൻ പോവാണ്. എന്താ അറിയോ, നമ്മൾ മാവ് ഇട്ടതും അത് പൊന്തി മുകളിലേക്ക് വന്നാൽ നല്ലോണം ഹോട്ടാണ്. ഇതാ കണ്ടു, ഇപ്പോൾ റെഡിയായി. അപ്പം ഞാൻ ഇങ്ങനെ കയ്യിൽ വെള്ളം മുക്കിയിട്ട് അങ്ങനെ ഇങ്ങനെ ഓരോന്നിങ്ങനെയായിട്ട് പിച്ചി പിച്ചി ഇടാൻ പോകുന്നത് കണ്ടോളൂ.
ഇതാവട്ടെ. ഇതാ ഇപ്പോൾ ഈ ബജി ആയി. ഇത്രയാണ് ബ്രൗൺ കളറിൽ ഇങ്ങനെ ആവുന്നത്. ഭയങ്കര ടേസ്റ്റാണ് കഴിക്കാൻ. ഒരു കാര്യം ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ, നമ്മൾ ഇത് മാവ് മാവ് എടുത്തിട്ട് എണ്ണയിലേക്ക് ഇടുമ്പോഴേക്കും അത് അപ്പം തന്നെ കുറച്ച് കുറച്ച് നേരം അതിന് വിടണം, ഇളക്കാൻ പാടില്ല കേട്ടോ. അപ്പോഴാണ് അതിൻ്റെ ഷേപ്പ് അത് ഫോം ചെയ്യുള്ളൂ. ഏ ഇപ്പം ഞാൻ കാണിക്കുന്നത് നോക്കോളൂ. ഇപ്പം ഞാനിതിനെ ഇങ്ങനെ ഇടുകയല്ലേ, ഇട്ട് കഴിയുമ്പോൾ നമ്മളിതിനെ അത് കുറച്ച് നേരം ആ എണ്ണയിലിങ്ങനെ കിടക്കണം. ഇപ്പം എൻ്റെ ഗോളി ബജി ഉണ്ടാക്കി കഴിഞ്ഞു. ഇങ്ങനെയാണ് ഉണ്ടാവുക. വളരെ സോഫ്റ്റായിരിക്കും ചെയ്യും, അത് ക്രിസ്പായിരിക്കും. ഇത് ആരും ഒരു പ്ലേറ്റ് വെച്ചാലേ ഒരു അഞ്ച് മിനിറ്റ്, ഒരു അഞ്ച് മിനിറ്റ് അല്ല, ഒരു കണ്ണ് ചിമ്മി തുറക്കുമ്പോഴേക്കും തിന്ന് കഴിയും. അത്രയും ടേസ്റ്റാണിത്. ഇപ്പം അതിൻ്റെ കൂടെ കഴിക്കാൻ അടിപൊളി ചട്നി. ഈ ചട്നിയാണ് അവരെപ്പോഴും പ്രിഫർ ചെയ്യുക. അപ്പോൾ അതിങ്ങനെ പൊളിച്ച് നോക്കിയാൽ നിങ്ങൾക്കറിയാം, എണ്ണ തീരെ കുടിക്കില്ല ഇതിൽ. എന്നിട്ട് ഇതിങ്ങനെ ഉപ്പിയിട്ട് ഞാനൊന്ന് കഴിച്ച് നോക്കട്ടെ. അടിപൊളി ടേസ്റ്റ് ഉണ്ടാവും. ഭയങ്കര നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത്. പറഞ്ഞ് നിങ്ങൾക്ക് ഞാൻ നിങ്ങൾ ഉണ്ടാക്കി കഴിച്ച് നോക്കണം കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ മൈദാമാവിൻ്റെ ടേസ്റ്റ് വേറെയാണ്. എപ്പോഴെങ്കിലും ഒരിക്കലൊക്കെ ഉണ്ടാക്കി തരാം. ഇത് ഗോതമ്പ് മാവ് കൊണ്ട് ഉണ്ടാക്കാം, പക്ഷെ the taste differs. ഞാൻ ചെയ്ത് നോക്കിയിട്ടുണ്ട് ഗോതമ്പ് മാവ് കൊണ്ടും നന്നായിരിക്കും, പക്ഷെ കൂടുതൽ ടേസ്റ്റ് ഈ മാവ് കൊണ്ട് ചെയ്യുന്നതുകൊണ്ടാണ്. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങളെല്ലാവരും ഈ ബജ്ജി ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഏ ആരെങ്കിലും ഗസ്റ്റ് വരുന്നു എന്ന് നമുക്കൊരു ഫോൺ കോൾ കിട്ടിയാൽ ഏറ്റവും മൈദാമാവോ ഗോതമ്പ് മാവ് വെച്ചിട്ടും ചെയ്യാം. ഇതുണ്ടെങ്കിൽ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്കാണിത്. അപ്പോൾ അടുത്തൊരു ഇന്ന് ഇന്ന് ഞാനിങ്ങനെ ഒരു സ്നാക്കാണ് ഇട്ടിരിക്കണേ. അടുത്ത നല്ലൊരു റെസിപ്പി ആയിട്ട് കാണും വരെ it's bye from Sudha Menon.